അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രം ഉയരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. സി പി എം അടക്കമുള്ള പാർട്ടി ഈ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിന് എന്താണ് ഇതിൽ നിലപാട്? അവർ പങ്കെടുക്കുമോ ഇല്ലയോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. അയോധ്യയിൽ രാമക്ഷേത്രം ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യും പ്രധാനമന്ത്രി.
അതെ അതെ.
അതിൽ കോൺഗ്രസ് പങ്കെടുക്കണം എന്നാണോ വേണ്ടെന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
കോൺഗ്രസ് പങ്കെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
എല്ലാവരും പോയിക്കോട്ടെ എന്നേ. രാമൻ്റെ അമ്പലമല്ലേ?
എല്ലാവരും പോകണം.
പിന്നെ എല്ലാവരും പോകണം. ഇപ്പൊ പള്ളിയിൽ പോകണില്ലേ, അമ്പലത്തിൽ പോകണില്ലേ?
പിന്നെ കോൺഗ്രസ് എന്തുകൊണ്ടായിരിക്കും? പക്ഷേ
കോൺഗ്രസ് അല്ല, മനുഷ്യരെല്ലാവരും പോകണം. കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അല്ലേ?
എനിക്ക് മോനെ അതിനെക്കുറിച്ച് ഗഹനമായൊന്നും അറിയില്ല. രാമക്ഷേത്രം വരുന്നത് നല്ലതാണെന്ന് മാത്രമേ അറിയുള്ളൂ. അതിന് സീത ഇരുന്ന കല്ല് കൊണ്ടുവരണു, മോദി പ്രോത്സാഹിപ്പിക്കണം, ഇത്രയൊക്കെ അറിയുള്ളൂ.
അവർ പോണേ പോയിക്കോട്ടെ, എന്തിനാ മാറി നിൽക്കുന്നത്? നല്ലൊരു കാര്യമല്ലേ? മോളാണ്.
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ട് കാര്യമല്ല, നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്.
കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. പിന്നെ രാമക്ഷേത്രം ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ പണിയായതുകൊണ്ട് പോകണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
പക്ഷെ അങ്ങനെ ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരേന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് അത് വലിയൊരു അടിയാവില്ലേ? KERALA ത്തിലെ ഒരു രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസ് പോവാതിരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് തന്നെ വലിയ ദോഷം ചെയ്യില്ലേ?
ഒരു വ്യക്തിപരമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ക്ഷണിച്ചാണ്. കോൺഗ്രസ് അധ്യക്ഷൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അതിപ്പോൾ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ് ഓരോരുത്തരുടെ.
ചേട്ടൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ പോകണമെന്നാണോ വേണ്ട?
പോ പോകണ്ടെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഞാൻ പോകുന്നില്ല, കോൺഗ്രസ്സുകാർ പോകുന്നേ പോട്ടെ, എനിക്കറിയത്തില്ല.
ഒരു ബന്ധമില്ല, ആരും നമുക്ക് ചെലവിന് തരുന്നില്ലല്ലോ.
No comments, no comments,
no comments
വരികയാണ്. അപ്പോൾ അതിൽ
അത് ഞങ്ങൾക്കൊന്നും പറയാൻ അഭിപ്രായമല്ലേ.
കോൺഗ്രസ് അതിൽ എന്താണ് ബ്രോഡ് അഭിപ്രായം? വേണമെന്നാണോ വേണ്ടെന്നാണോ?
വേണ്ട.
വേണ്ട. കാരണം?
കാരണമൊന്നുമില്ല.
കോൺഗ്രസ് ആയാലും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇടപെടേണ്ട അവരുടെ ഇതല്ലേ, ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ വിഷയം. ഇപ്പോൾ കോൺഗ്രസ്
അല്ല, ഈ ഒരു വിധി പുറപ്പെടുവിച്ചത് സുപ്രീം കോടതിയുടെ വിധിയാണ്. അപ്പോൾ അത് വലിയ നിർണായകമാണ്, എന്ത് അഭിപ്രായം ഇവർ സ്വീകരിക്കുന്നു എന്നുള്ളത്. കാരണം ജനങ്ങൾക്കിടയിൽ വലിയൊരു സ്വാധീനം ഇത് ചെലുത്തും, ഇവരെന്ത് അഭിപ്രായം സ്വീകരിക്കുന്നു എന്നുള്ളത്.
കോൺഗ്രസ് അതിൻ്റെ അകത്ത് ചെയ്യണം, അത് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പോകണം എന്നാണ് ചേട്ടൻ
പോകണം, പോകണം.
പരമോന്നത നീതിപീഠം വിധിച്ചൊരു വിധിയാണ്. മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്.
അതായത് KERALA ത്തിലെ ഒരു രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് അത് അടിയാവും.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അത് സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം വൈരുദ്ധാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മതപരമായ കാര്യങ്ങളിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം പങ്ക് അവരുടെ രാഷ്ട്രീയ നിലപാട് വെച്ച് പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർ മതനിരപേക്ഷതയുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രസ്ഥാനമാണ്.
പലപ്പോഴും ഈ പങ്കെടുക്കുന്നതിൽ പലപ്പോഴും പാർട്ടികളൊരു ഭയം, ആരെയോ പേടിക്കുന്നുണ്ട്, ഞങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ എന്തോ കുഴപ്പമാവും എന്നുള്ളത്. അത് ശരിയാണോ? അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ആ ഭയത്തിൻ്റെ ഒരു ആവശ്യമുണ്ടോ?
ശബരിമല വിഷയത്തിൽ പോലും കോൺഗ്രസ്സിന് പലപ്പോഴും ഇങ്ങനെയുള്ള മതപരമായ ചില കാര്യങ്ങൾ വരുമ്പോൾ കോൺഗ്രസ്സിന് ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കാൻ പറ്റ പറ്റ എല്ലാ വിഭാഗങ്ങളെയും പിന്നെ എന്താ എല്ലാ വിഭാഗങ്ങളുടെയും ഓരം ചേർന്ന് അവർക്ക് നിൽക്കാം. അവർക്ക് ഏതെങ്കിലും ഒരു ഒരു പക്ഷം ചേരാൻ അവർക്ക് കഴിയില്ല. അതാണ് ആ സംഘടനയുടെ സെറ്റപ്പ്. അതാണ്
ശ്രീ മുത്തുക്കോയ തങ്ങളടക്കം അവരുടെ നിലപാട് മയപ്പെടുത്തിയിരിക്കുക, പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരങ്ങനെയാണ് പറഞ്ഞത്.
അത് കോൺഗ്രസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവരുടെ മുഖവസ്ത്ര മുഖപ്രസംഗത്തിൽ നേരെ തിരിച്ചായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മളങ്ങനെ കാണണ്ട, അവരത് കോൺഗ്രസിനെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ള. കോൺഗ്രസ് ആയാലും, ഞാൻ പറയുന്നത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും എല്ലാ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അത്യന്താപേക്ഷിതം തന്നെയാണ്. അതിനകത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് നില നിലനിൽക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, അനിവാര്യതയാണ്. എല്ലാത്തരം പ്രസ്ഥാനം എല്ലാത്തരം ആശയങ്ങളും ഇവിടെ വേണം. അയോധ്യ വിഷയത്തിൽ കോൺ ബി ജെ പിയുടെ നിലപാട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത്. അല്ലാതെ കോൺഗ്രസിന് അവർ അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പങ്കെടുത്താൽ KERALA ത്തിൽ അവരത് ആയുധമാക്കും, പങ്കെടുത്തില്ലെങ്കിലും വിഷയം. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പങ്കെടുക്കാതിരിക്കാനും അവർക്ക് പറ്റില്ല.
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ.
കാരണം ആ പ്രസ്ഥാനത്തിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.